യോ ബ്രഹ്മാണം വിദധാതി പൂർവം യോ വൈ വേദാംശ്ച പ്രഹിണോതി തസ്മൈ തം ഹദേവം ആത്മബുദ്ധിപ്രകാശം മുമൂഷൂർവൈ ശരണമഹം പ്രപദ്യേ. ഹരേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമ. ഹരേ. എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും സായം സന്ധ്യാ വന്ദനം. നിങ്ങളോട് ഈ വേദ സൂക്ത സംവാദം നടത്താൻ സാധിക്കുന്നത് ജന്മാന്തരേ ഭവേത് പുണ്യം, ജന്മജന്മാന്തരങ്ങളിലായി സിദ്ധിച്ച പുണ്യം കാരണമാണ്. ആധുനിക സോഷ്യൽ മീഡിയകളുടെ കാലഘട്ടമാണ്. ആ സോഷ്യൽ മീഡിയ നമുക്ക് പ്രയോജനപ്പെടുത്താം. അത്യത്ഭുതകരമായി അതുവഴി ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാം. നാൽപ്പത്തി അഞ്ച് വർഷത്തെ വേദാന്ത അദ്വൈത വേദാന്ത വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് ഈ വേദാന്തത്തെ വളരെയധികം, ശ്രദ്ധിക്കണം, ശാസ്ത്രീയമായി അപഗ്രഥനം ചെയ്യാൻ സാധിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു മെറിറ്റായിട്ട് കാണുന്നു. ഏഴായിരം, മാക്സ് മുള്ളർ പറയുന്നു, ഏഴായിരം വർഷങ്ങൾക്ക് മുന്നേയുള്ള ഈ ഋഗ്വേദ സംസ്കൃതി, ഈ വൈദിക സംസ്കൃതി നിങ്ങളിലൊക്കെ എത്തിക്കാൻ സാധിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും മഹത്തരമായ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആധുനിക മനുഷ്യ ജീവിതം എന്തുകൊണ്ടും സമ്പന്നതയിൽ നിന്നും സമ്പന്നതയിലേക്ക്, പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യൻ്റെയും, പ്രത്യേകിച്ച് ഓരോ ഭാരതീയൻ്റെയും ജീവിതം സമാനതകളില്ലാത്ത പുരോഗതിയാണ് രാഷ്ട്രത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തും അൾട്രാ മോഡേൺ സയൻസിൻ്റെ രംഗത്തും സമാനതകളില്ലാത്ത വികസനമാണ് ഓരോ വ്യക്തിയുടെയും മനസ്സിലും. ഈ വികസനത്തെ നമുക്ക് ഓരോ വ്യക്തിയിലെത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്നുകൂടെ നമ്മുടെ ജീവിതത്തിന് ചില മാറ്റങ്ങൾ വരുത്തണം. ആ മാറ്റത്തിൽ പ്രധാനപ്പെട്ടൊരു മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട്.
നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാട്, ഈ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടിൽ അട്ടിമുട്ടിയൊരു പരിവർത്തനം വരുത്തണം. ഇപ്പം സ്വാർത്ഥതയിൽ നിന്നും സ്വാർത്ഥതയിലേക്ക് കൂപ്പുകുത്തി വീഴുകയാണ്. ഗൃഹാന്ധകൂപം എന്ന് പറയും. ഗൃഹാന്ധകൂപം, ഗൃഹമാകുന്ന പൊട്ടക്കിണർ. ഇതിൽ വീണ് കഴിഞ്ഞാൽ ഒരു ഫയർഫോഴ്സുകാരനും നമ്മൾ രക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, നല്ല സാഹചര്യങ്ങൾ എല്ലാം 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 ഇണക്കി നല്ല പ്രൊഫഷണലുകളാക്കുന്നു. പക്ഷേ ഇവരെ നമ്മൾ എങ്ങനെ ജീവിതം കൊണ്ട് നടക്കണം എന്ന് മാത്രം പഠിപ്പിക്കുന്നില്ല. എന്താണ് ജീവിത ലക്ഷ്യമെന്ന് ഇവരെ പഠിപ്പിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. അതിന് നമ്മളാദ്യം പഠിക്കണം. ഇത്രയേ ഉള്ളൂ. പൂർണ്ണോഹി മനസ്സി സമ്പൂർണം, പൂർണ്ണോഹി മനസ്സി സമ്പൂർണം. മനസ്സ് സമ്പൂർണതയിലേക്കുള്ള പ്രയാണമാണ്, സമ്പൂർണതയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അപ്പോൾ ജഗത്സർവം സുധാദ്രവി. യോഗ വാസിഷ്ഠത്തിൽ വസിഷ്ഠ ഋഷി ശ്രീരാമചന്ദ്രപ്രഭുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആദികവിയായ വാത്മീകി എഴുതി വച്ചതാണിത്. അപ്പോൾ നമ്മുടെ മനസ്സ് ഒന്ന് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സ് ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ജഗത്സർവം സുധാദ്രവി, തേനും പാലും ഒഴുകുന്ന ഒരു സമൂഹത്തെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. മധുര സമുദ്രം, മധു സമുദ്രമായ ഒരു ലോകത്തെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. വേണോ വേണ്ടയോ? നമ്മളിതങ്ങോട്ട് ദർശിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സ് ഇതങ്ങോട്ട് ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലൂടെ ജീവിക്കുന്നതാണ് നമ്മുടെ മക്കൾ കണ്ട് വളരുന്നത്, നമ്മൾ മക്കളെ കണ്ടുവരുന്നത്. അല്ലാതെ കബഡി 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 എന്ന് പറഞ്ഞ് രാവിലെ മുതൽ സന്ധ്യ വരെയും സന്ധ്യ മുതൽ സുപ്രഭാതം വരെയും ഭാര്യയും ഭർത്താവും കലഹിച്ച് ജീവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ലിവിങ് ടുഗദർ അല്ല, സൂയിസൈഡ് അറ്റംപ്റ്റുകളാണ്. ഇവർക്ക് പഠിക്കേണ്ട താല്പര്യം പോലും ഉണ്ടാവില്ല. കാരണം അത്ര മോശം സാഹചര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓരോ വ്യക്തിയും അടിമുട്ടി ഒന്ന് മാറ്റങ്ങൾ വരുത്തുന്നത്. അതിലേറ്റവും പ്രധാനമാണ് ബ്രാഹ്മേ മുഹൂർത്തമുത്തായ കൃതിശൈവ വിധിശ്രവ. രാവിലെ എഴുന്നേറ്റ് ഒരു വിഷ്ണു സഹസ്രനാമം ഒരു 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 സിസ്റ്റമാറ്റിക്കലായിട്ട് അങ്ങോട്ട് ജപിക്കണം. ഇനി ജപിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ തന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണം. യൂട്യൂബിനോട് പറഞ്ഞാൽ മതി, ഗൂഗിൾ കുമാറിനോട് പറഞ്ഞാൽ മതി, വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ മാത്രം മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരവിടെ ചൊല്ലും. അതങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് വെച്ചാൽ മതി. ചേച്ചിമാരൊക്കെയാണ് വെച്ചാൽ ആ കിച്ചണിൽ ആ ജനലിൻ്റെ അടുത്ത് അതങ്ങോട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോളൂ. അത് കേട്ട് കഴിഞ്ഞാൽ മെല്ലെ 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 നമ്മുടെ ഭർത്താവിനും ഇതിലൊരു ഇൻട്രസ്റ്റ് വരും. ഇത് കണ്ട് കേട്ട് വളർന്നു വരുന്ന നമ്മുടെ മക്കളുടെ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടികളുടെ ബ്രെയിൻ സ്റ്റോമാണ്, ബ്രെയിൻ സ്റ്റോമാണ്.
വിഷ്ണു സഹസ്രനാമം കൊടുങ്കാറ്റ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒപ്പം കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ മാസ് പവറാണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ നിന്നും എത്തുന്ന ഒരു മാനസികാവസ്ഥ, ഒരു തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു അറിവും കഴിവും മനോബലവുമാണ് ഈ വിഷ്ണു സഹസ്രനാമത്തിലൂടെ നമുക്ക് കിട്ടുന്നത്, നമ്മുടെ ഭർത്താവിന് കിട്ടുന്നത്, നമ്മുടെ മക്കൾക്ക് കിട്ടുന്നത്, വിത്തൗട്ട് എക്സ്പെൻസ്. അപ്പോൾ നമ്മളെ കുട്ടികളെ നമ്മൾ ചെറുപ്പത്തിൽ ഈ സംസ്കൃതിയിൽ വളർത്തിയെടുക്കണം. അവർ വിഷ്ണു സഹസ്രനാമം ചൊല്ലണം, നമ്മൾ ഭഗവത്ഗീത പഠിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, വരും തലമുറയെ പഠിപ്പിക്കണം. അപ്പോൾ നമ്മളെ കുട്ടികളെ നമ്മൾ ഭഗവത്ഗീതയിലെ ചില വാചനങ്ങളൊക്കെ നോക്കി പഠിച്ച്, ചില ശ്ലോകങ്ങളൊക്കെ പഠിച്ച് അതിന് ചില കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് ചുമ്മാ ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അപ്പോൾ it is A butterfly എഫക്റ്റായി മാറും. എന്താണ് ഇതൊരു ബട്ടർഫ്ലൈ എഫക്റ്റായി മാറും. ചുമ്മാ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ മതി. ഭഗവാൻ പറയുന്നു, പ്രതിജാനാഹി നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും പതിച്ച് നശിച്ച് താഴ്ന്നു പോകില്ല എന്നൊന്നും പറയണ്ട. ഭഗവാനെ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും നശിക്കൂല. ഇത് പറഞ്ഞാൽ മതി. ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും നശിക്കുന്നില്ല. It is a butterfly effect. ഇതാണ് ബട്ടർഫ്ലൈ. മനസ്സിലായില്ല അല്ലേ? യൂട്യൂബിനോട് അടിച്ച് ചോദിക്കുള്ളൂ, എനിക്കും കാര്യമായിട്ടൊന്നും അറിയില്ല, ഇത്രേ അറിയുള്ളൂ. ഇതവർ കേട്ടാൽ മതി, ഇതവർ കേട്ടാൽ മതി. അവരുടെ മനസ്സ് അത് ആ ബട്ടർഫ്ലൈ ചിറകടിച്ച് വീശുന്ന ആ കാറ്റ് ടി സുനാമി, ജപ്പാനിലെ സുനാമി, നമ്മളെ കേരള ഭാരതത്തിൽ വന്ന പോലെ സുനാമി പോലെ ഇവരുടെ ബുദ്ധിയിലത് തിരമാലകൾ പോലെ അടിക്കും. എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ച വേദങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീതയും ബ്രഹ്മസൂത്രവും ഭാഗവതവുമാണ് തിരമാലകൾ തിരമാലകളായി കൊടുങ്കാറ്റായി എനിക്ക് നിങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്നത്. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച നാമജപ ലയ ലഹരിയുടെ ശക്തിയും ഊർജവുമാണ് എനിക്ക് നിങ്ങളിൽ ഇത് എത്തിക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ നിങ്ങളും അറിവും കഴിവുമുള്ളവരായി മാറാൻ ഈ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. അതിന് നമ്മൾ ആദ്യം കഴിവുള്ളവരാവണം. ഉള്ളതേ കൊടുക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ കയ്യിൽ സമ്പത്ത് വേണം, എന്നാലേ നമ്മളെ ഭാര്യക്കും മക്കൾക്കും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മൾ സമ്പന്നമാകണം. ഇതുപോലെ ബാഹ്യ ആഭ്യന്തര സമൃദ്ധവും ശ്രീശങ്കര ഭഗവത്പാദർ നമ്മളെ പഠിപ്പിക്കുന്ന അകത്തും പുറത്തും സമ്പന്നമാകണം. അകത്തുള്ള അകത്തുള്ള സമ്പത്താണ് പ്രാക്ടിക്കൽ വിസ്ഡമായ ശ്രീമദ് ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസ്.
ഈ ഭഗവത്ഗീതയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഈസിയായിട്ട് വളരെ വ്യക്തമായ ദിശാബോധം, വളരെ വ്യക്തമായ ദിശാബോധം നമ്മളെ കാണിച്ചു തരുന്നു. നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ദിശാബോധവും വളരെ വ്യക്തമായിട്ടുള്ള ഒരു ജീവിതവും. അതിന് ഭഗവാൻ ഇത്രേ പറയുന്നുള്ളൂ, ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ. എന്താണ് ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ? അറിവും കഴിവും വേണം, പ്രൊഫഷണലുകളാവണം. അപ്പോൾ വി ജ്ഞാന വിജ്ഞാനം, വിജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവനെ കുറിച്ചുള്ള അറിവ്, പരമാത്മവിദ്യ, തത്വമസി, അദ്വൈത വേദാന്തം, ദ്വൈതമില്ലാത്ത അവനവനെ കുറിച്ചുള്ള അറിവും കഴിവുമാണ് എന്ത്? പരാവിദ്യ, പരമാത്മവിദ്യ. ഇതാണ് വിജ്ഞാനം. എന്നെക്കുറിച്ച് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ് എന്ത്? അവനവനെക്കുറിച്ചുള്ള സെൽഫ് കോൺഫിഡൻസ്. അപ്പോൾ സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ മലയാളം? ആത്മ ആത്മവിശ്വാസം.
ആത്മവിശ്വാസം.
നമുക്കറിയാം, ആദികാവ്യം തന്നെ തുടങ്ങുന്നത് യത്ക്രൗഞ്ച മിഥുനാനേക മവധിം കാമമോഹിതം മാ നിഷാദ പ്രതിഷ്ഠാന്തം അവധിം കാമമോഹിതം. രണ്ട് ഇണക്കുരുവികളിൽ ഒന്നിനെ വെടിവെച്ചു കൊന്നു. ഇതിൻ്റെ ആന്തരിക അർത്ഥം എന്താ വെച്ചാൽ, ആ ഇണക്കുരുവികൾ ആ ആ കൊമ്പിലിരിക്കുന്നത് ആ ഉണക്ക് ചുള്ളിക്കൊമ്പിനെ വിശ്വസിച്ചിട്ടല്ല, അത് പൊട്ടി വീഴുന്നതാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് സ്വന്തം ചിറകുകൾ വീശി വിടർത്തി ആകാശത്തിൻ്റെ നീലിമയിലേക്ക് പാറിപ്പറക്കാനുള്ള ആത്മവിശ്വാസം ആ പക്ഷികൾക്കുണ്ട്. ഇതുപോലെ നമ്മുടെ മക്കളുടെ ആത്മശക്തി, സെൽഫ് കോൺഫിഡൻസ്, ഇത് വികസിപ്പിക്കാനാണ് ഈ ഭഗവത്ഗീത എന്ന അപ്ലൈഡ് സയൻറ്റിഫിക് സയൻസ് നമ്മളെ മക്കളെ പഠിപ്പിക്കണം. ഇത് നമ്മളാദ്യം പഠിക്കണം. ഗുരു പഠിപ്പിച്ചില്ല, അത് പഠിപ്പിച്ചില്ല, ഇത് പഠിച്ചില്ല, കുറ്റവും കുറവും പറയാത്ത ജീവിതമാണ് ഭഗവത്ഗീത ഓഫർ ചെയ്യുന്നത്. കുറ്റവും കുറവും ഇല്ലാത്ത ജീവിതം, പരസ്പരം കുറ്റപ്പെടുത്താത്ത, ഭാര്യയെ ഭർത്താവ് കുറ്റപ്പെടുത്തില്ല, ഭർത്താവിനെ ഭാര്യ കുറ്റപ്പെടുത്തില്ല, അച്ഛനെ മക്കൾ കുറ്റപ്പെടുത്തില്ല, മക്കൾ അച്ഛനെ കുറ്റപ്പെടുത്തില്ല. സ്വപ്ന സമാനമായ സ്വർഗീയമായ ഒരു ജീവിതം ഇത് ഭഗവത്ഗീതയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. നാൽപ്പത്തഞ്ച് വർഷത്തെ വേദ ഉപാസനയുടെ പശ്ചാത്തലത്തിൽ, നാൽപ്പത്തഞ്ച് വർഷത്തെ ഭഗവത്ഗീത അധ്യയനത്തിൻ്റെ പശ്ചാത്തലത്തിൽ അറിവ് അനുഭവത്തിലൂടെ പറയുകയാണ് നിങ്ങളോട്. ഇത് മാത്രമേ പരമശാന്തിയിൽ നമ്മളെ ഉയർത്താൻ സാധിക്കുള്ളൂ. അതിന് നമ്മളെ ഏഴാമത്തെ അധ്യായമാണ്. ആ ഏഴാമത്തെ അധ്യായത്തിലാണ് നമ്മളിവിടെ പറഞ്ഞ ജ്ഞാന വിജ്ഞാനയോഗം. അപ്പോൾ അറിവും കഴിവും എല്ലാ അൾട്രാ മോഡേൺ സയൻസിനെയും എല്ലാ അൾട്രാ മോഡേൺ എഞ്ചിനീയറിങ്ങിനും ശാസ്ത്ര സാങ്കേതിക എല്ലാം പഠിക്കണം.
ഒപ്പം മനഃശക്തിയും മനോബലവും അറിവും കഴിവും ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള ബുദ്ധിവികാസത്തിന് ബുദ്ധിവികാസത്തിന് ആത്മവികാസത്തിന് ആത്മബലത്തിന് ഈ ഭഗവത്ഗീതയും നമ്മളെ മക്കളെ പഠിപ്പിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. അവരോട് പറയണം ഇതിനകത്ത് എന്താ കാര്യം. അപ്പോൾ ഈ ജ്ഞാനവിജ്ഞാന യോഗത്തിൽ ഭഗവാൻ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയും, പുണ്യോ ഗന്ധ പൃഥിവ്യാം ച തേജസ് തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്സിഷു. മക്കളോട് പറയണം, മക്കളെ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ഇതാണ് മക്കളെ പറയുന്നത്, നിങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ പഠിച്ച് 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 വളർന്ന് വളർന്ന് ആകാശത്തിലും മുകളിലേക്ക് വളർന്നുയരണം മക്കളെ. ഇതാണ് ഭഗവത്ഗീതയിൽ. അച്ഛാ ഭഗവത്ഗീത കൊള്ളാലോ, അത് പറയാനുള്ള ചങ്കൂറ്റം നമുക്ക് വേണം. എന്താണ്? ഒപ്പം നമ്മളൊരു റോൾ മോഡലായിരിക്കണം. തുടക്കത്തിൽ എന്താ പറയുന്നത്? പുണ്യോഗന്ധ പൃഥിവ്യാം ച. എന്താണ്? പരിശുദ്ധ മാതാജിയും പരിശുദ്ധ പിതാജിയും ഈ ഭൂമി മാതാവാണ്, മണ്ണിൻ്റെ സുഗന്ധമാണ്, ചെളിയുടെ സുഗന്ധമാണ്, കാർഷിക അഭിവൃദ്ധിയാണ് എൻ്റെ രാഷ്ട്രത്തിൻ്റെ വികസനം. കാർഷിക സംസ്കൃതിയിലാണ് ഞാൻ വളർന്നു വരുന്നത്. എൻ്റെ ഭൂമിദേവിയാണ് എനിക്കാവശ്യമുള്ള ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഞാൻ താമസിക്കുന്നതും എല്ലാം എല്ലാം തരുന്നത് ഭൂമി മാതാവാണ്. ഇത് നമ്മൾ പഠിക്കണം, പഠിപ്പിക്കണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം. അപ്പോൾ കാർഷികാധിഷ്ഠിതമായ ഒരു രാഷ്ട്രം, ഇതാണ് ഭാരതം എന്ന് നമുക്കുള്ള മക്കളെ പഠിപ്പിക്കണം. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേത് ഗോവിന്ദ പ്രഭാതേ കരദർശനം എന്ന് ചൊല്ലി കഴിഞ്ഞാൽ സമുദ്ര വസതേ ദേവി പർവ്വത സ്ഥനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമാം എന്ന് പറഞ്ഞ് ഭൂമിയെ തൊട്ട് വന്ദിച്ച് നമ്മൾ ഈ മന്ത്രം സ്ഥിരമായിട്ടങ്ങ് ചൊല്ലിയാൽ മതി. നമ്മൾ കല്യാണം കഴിച്ചാൽ നമ്മളെ ഭാര്യയും പഠിച്ചോളും, നമ്മൾ ഭാര്യക്കും നമ്മളും കൂടി ഉണ്ടാകുന്ന സൽസന്താനങ്ങളും ഇത് കണ്ട് പഠിച്ചോളും. എൻ്റെ അച്ഛൻ ഇതെന്നെ പഠിപ്പിച്ചു, അവരിത് ചൊല്ലുന്ന എൻ്റെ അമ്മയും അച്ഛനും ചൊല്ലുന്ന കണ്ടിട്ട് ഞാനിത് പഠിച്ചു, ഞാനിത് നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഈ കാർഷിക വികസനമാണ് നമുക്ക് അന്നം നൽകുന്നത്, നമുക്ക് കഴിക്കാനുള്ളത് എല്ലാം നൽകുന്നത്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിലെ ഏഴാം അധ്യായത്തിലെ ഇതാണ് എന്ത്? ജ്ഞാന വിജ്ഞാനം, അറിവും പ്രാക്ടിക്കലായിട്ടുള്ള കഴിവും പുണ്യോ ഗന്ധ പൃഥിവ്യാംച, ഭൂമിയുടെ പുണ്യമായ ഗന്ധത്തിൻ്റെ റിസൾട്ടാണ് ഞാൻ, ഈ ഭൂമിയിൽ നിന്നും ഉണ്ടായതാണ് ഞാൻ. എൻ അത് ബൈബിളിൽ പറയുന്നില്ലേ, മനുഷ്യ നീ മണ്ണാകുന്നു, നാളെ ലയിച്ചു ചേരേണ്ടതും ഈ മണ്ണിലേക്കാണ്.
മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ.
പുണ്യോ ഗന്ധ പൃഥിവ്യാംച തേജസ്ചാസ്മി വിഭാവസൗ, എൻ്റെ തേജസ് ഈ മണ്ണിൽ പിറന്ന എനിക്ക് കിട്ടുന്നത് ആ ജഗതീശ്വരൻ്റെ അനുഗ്രഹമാണ്. ജീവനം സർവഭൂതേഷു, സർവഭൂതം എന്ന് വെച്ചാൽ രൂപനാമാത്മകമായ പ്രപഞ്ചത്തിലുള്ള സർവ്വതും. ഇവയെക്കുറിച്ചറിയണമെങ്കിൽ തപശ്ചാസ്മി തപസ്സിഷു, പഠിക്കുന്ന കുട്ടികളുടെ പഠനം ഞാനാകുന്നു. തപസ് എന്ന് പറഞ്ഞാൽ ലക്ഷ്യം, ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലേക്കുള്ള കഠിന പ്രവൃത്തി. പഠിക്കുന്ന കുട്ടികൾക്ക് പഠനം, ജോലിയുള്ളവർക്ക് എന്താണോ ജോലി അത്. സ്വകർമ്മണ തമഭ്യർജയ സിദ്ധിം വിന്ദതി മാനവ, അവനവൻ്റെ ജീവിതത്തിലെ പഠനം അർച്ചനയാക്കി മാറ്റണം, അവനവൻ്റെ കർമ്മം ഈശ്വര പൂജയാക്കി മാറ്റണം. അപ്പം കൃഷിയും കാർഷിക പ്രവൃത്തിയും ഈശ്വര പൂജയാണ് എന്നുള്ളതാണ് ഭഗവത്ഗീത ഇവിടെ അസന്നിഗ്ധമായി പറയുന്നത്. ഈ സംസ്കാരമല്ലേ നമ്മളെ പഠിപ്പിക്കേണ്ടത്? നോക്കൂ, നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നു. ഗൾഫ് സ്ട്രീം ഉഷ്ണപ്രവാഹവും ലാബ്രഡോർ ശീതള പ്രവാഹവും യൂറോപ്പിൻ്റെ തീരത്ത് വെച്ച് സന്ധിക്കുന്നതിന് ഫലമായി യൂറോപ്പിൽ കനത്ത മൂടൽമഞ്ഞുണ്ടാകുന്നു. പഠിച്ചു, ഒരു മാർക്ക് എനിക്ക് കിട്ടി, ധിം. അപ്പോൾ നമ്മളെ കുട്ടികളെ ഈ പുതിയ വിദ്യാഭ്യാസ സംസ്കൃതിയിൽ എങ്ങനെയാണ് വാഴ വെക്കേണ്ടത്, എങ്ങനെയാണ് തെങ്ങ് വെക്കേണ്ടതാണ്, എങ്ങനെയാണ് പച്ചക്കറി കൃഷി ചെയ്യേണ്ടത്, ഞാറ്റുവേലയുടെ പ്രത്യേകത എങ്ങനെയാണ്, എങ്ങനെയാണ് ഇവർക്ക് വളം ചേർക്കേണ്ടത്, എങ്ങനെയാണ് ഇവർ ചാണകത്തിൻ്റെ പ്രത്യേകത, എങ്ങനെയാണ് ഗോമാത്രം ഗോമയം ഇതിനകത്ത് ഗോമൂത്രം ഇട്ട് കഴിഞ്ഞാൽ നനച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ, ഈ കൃഷി സംസ്കാരം നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന നമ്മളെ മക്കളെ കണ്ട് ഇതിലധിഷ്ഠിതമായ ഒരു അൾട്രാ മോഡേൺ സയൻസിനെ ഇവരെ വളർത്തിയെടുക്കണം. എന്നിട്ട് തപശ്ചാസ്മി തപസ്വിഷു, നിങ്ങളുടെ ജീവിതത്തിൽ എന്താകാനാണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ പഠിക്കണം. പഠിച്ച് ഈ പഠിത്തത്തെ, വിദ്യാർത്ഥികളുടെ പഠനത്തെയാണ് തപസ് എന്ന് പറയുന്ന ലക്ഷ്യമാണ്. എല്ലാത്തിലും എ പ്ലസ് ലക്ഷ്യം. ജോലിയുള്ള ആൾക്കാർക്ക് പ്രൊമോഷൻ കിട്ടേണ്ടത് മാക്സിമം കിട്ടണം, ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ മാക്സിമം കിട്ടണം, ഡോക്ടർമാർക്ക് അവരുടെ രംഗത്ത് മാക്സിമം പ്രൊഫഷണലായി ഗംഗാധരനെ പോലെ ആവണം, ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള സ്ട്രക്ചർ എഞ്ചിനീയർമാരാണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീധർജിയെ പോലെ നമ്പർ വൺ ആവണം. അല്ല, പൊളിറ്റീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ മോദിജിയെ പോലെ സൂര്യ സഹസ്ര കോടി സൂര്യ തേജസ്സോടുകൂടി നരേന്ദ്രമോദിയായി ഓരോ വ്യക്തിയും ഉയരണം, വളരണം. ഇതാണ് ഭഗവത്ഗീതയ്ക്ക് പറയാനുള്ളത്. തുടർന്ന് ആ പ്രേമസ്വരൂപനായ ഭഗവാൻ ലൗലി ടോക്കിംഗ് ആയിട്ട് പറയുന്നതാണ്, ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതന ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ് തേജസ്വിനാമഹം.
മമാം മമേവാംശോ ജീവലോക ജീവഭൂത സനാതന.
ഭൂത സനാതന
അപ്പോൾ അവിടെ ഒരു സനാതന പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ വീണ്ടും പറയുന്നു ഇവിടെ ബീജാമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ, ഹേ പാർത്ഥ നീ അറിഞ്ഞാലും ഇതാണ് സനാതനം. സനാതനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സദാ നൂതനം.
നൂതനം
അപ്പോൾ റിവൈസ് ചെയ്യുന്ന, അപ്ഡേറ്റ് ചെയ്യുന്ന ഏറ്റവും പുതുമയുള്ള അൾട്രാ മോഡേൺ സയൻസും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെയും കൺട്രോൾ ചെയ്യുന്ന കൺട്രോൾ ചെയ്യുന്ന ബുദ്ധിയുടെ, മനുഷ്യനിർമ്മിത ബുദ്ധിയുടെ ബുദ്ധിയാണ് ഞാൻ. ഇതല്ലേ നമ്മൾ മക്കളെ പഠിപ്പിക്കേണ്ടത്? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തരുന്ന ഒരു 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 സൂപ്പർ മാർക്കറ്റാണെന്നല്ലേ ഇതുവരെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതല്ല മക്കളെ, ഗുരുവായൂരപ്പൻ ബുദ്ധിർ ബുദ്ധിമതാമസ്മി, ബുദ്ധിയുടെയും ബുദ്ധിയായ പരമാത്മമായ ആ ബോധസ്വരൂപമായ ബുദ്ധി. ഇതെന്താണ്? വിദ്ധി പാർത്ഥ, അറിഞ്ഞാലും പരമാർത്ഥ ജ്ഞാനം പഠിച്ച നീ സനാതനം സദാ നൂതനമാണ്, തളരാത്ത തകരാത്ത ബോധം, ഒരിക്കലും നശിക്കാത്ത കോസ്മിക് എനർജി, എന്നും പുതുമയുള്ള ഇതാണ് സനാതന സംസ്കൃതി. ഇതൊക്കെ നമ്മളെ മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ അവർക്ക് കിട്ടുന്ന ഒരു സന ഒരു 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 സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. അവർ അപ്ഡേറ്റ് ചെയ്യും ഓരോന്നും. നമ്മളെ മൊബൈലിലും കമ്പ്യൂട്ടറിലും എല്ലാം നമ്മൾ പുതിയ പുതിയ സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ചെയ്യുന്ന കണക്കിനെ. അപ്പം എല്ലാത്തിനെയും ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു അറിവും കഴിവും നമ്മുടെ കുട്ടികൾക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഈ അറിവും കഴിവുമാകുന്ന ശക്തി ശക്തി ഇതിനെയാണ് യാദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത. ശക്തിരൂപത്തിലാണ് ദേവീ ചൈതന്യം നിലനിൽക്കുന്നത്. യാദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത. ഭഗവാൻ ഇത് തുടർന്ന് പറയുന്നു, ബലം ബലവതാം ചാഹം കാമരാഗവിവർജിതം ധർമ്മോ വിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ.
കാമരാഗവിവർജിതം ധർമ്മ കാമോസ്മി ഭരതർഷഭ.
ബലം, ഈ ബലമാണ്, ഈ ആത്മബലമാണ്, ഈ പ്രാണശക്തിയാണ് ഞാൻ. മക്കളോട് ഇത് പറഞ്ഞു കൊടുത്തേ, മക്കളെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഞാൻ പഠിക്കുന്നത് ഞാൻ, അച്ഛ എന്ന് വിളിക്കുന്നത് ഞാൻ, അമ്മയെന്ന് വിളിക്കുന്നത് ഇതൊക്കെ ഞാൻ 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 എന്ന് പറയുന്നില്ലേ? ഇതൊക്കെ മരിച്ച ഒരാൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം എന്നിലുള്ള ഈ ശക്തിയാണ് ബലം. ഈ ബലത്തെയാണ്, ശ്രദ്ധിക്കണം, ഈ ബലത്തെയാണ് കോസ്മിക് എനർജി എന്ന് പറയുന്നു. ഐൻസ്റ്റീൻ അവസാനമായി എത്തിച്ചേർന്ന ശാസ്ത്ര സത്യത്തിൻ്റെ പേരാണ് ഇലക്ട്രോൺ, പ്രോട്രോൺ, ന്യൂട്രോൺ. ഇതാണ് കോസ്മിക് എനർജി. ഇതാണ് ഇപ്പോൾ ഗോഡ് പാർട്ടിക്കിൾ എത്തിയിരിക്കുന്നത്, ഈശ്വര കണമായി എത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കണം, ഈ ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം, ഈ ഈ ഈ ഒട്ടിപ്പിടിക്കലും ബോണ്ടേജും ഇല്ലാത്ത ഈ അഹമെന്ന് ഞാൻ പറയുന്ന ഈ കോസ്മിക് എനർജിയാണ് ഈ ട്രിപ്പിൾ ഇ എന്നൊക്കെ കേൾക്കില്ലേ, electrical, electronics, engineering.
And electronics engineering
ഈ ഇതാണ് ഇലക്ട്രിസിറ്റി. അപ്പം എല്ലാം ഇലക്ട്രിസിറ്റിയാണ്, എല്ലാം ഇലക്ട്രിസിറ്റിയാണ്. ഈ ഇലക്ട്രിസിറ്റിയാണ് എൻ്റെ ശരീരത്തിലെ ചിന്തകൾ, പറയുന്നത്, പ്രവർത്തിക്കുന്നത് ഒക്കെ ഇലക്ട്രിസിറ്റിയാണ്. ഇതുകൊണ്ടാണ് നമുക്ക് ഹാർട്ടിന് എന്തെങ്കിലും ഒരു വയ്യ എന്ന് വെച്ചാൽ ഉടനെ ഇ സി ജി എടുക്കുന്നത് എന്ത്? Electro cardiogram.
gram
അപ്പോൾ നമ്മുടെ ഹൃദയ അൾട്രാ മോഡേൺ സൈസ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം പറയുന്നു, ഈ ഇലക്ട്രിക്കൽ പവർ വേവ്സുകളാണ് ഹൃദയത്തിൽ tick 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 ഇങ്ങനെ അടിക്കുന്നത്. ഇതിന് ഈ ഈ ഇലക്ട്രിസിറ്റിക്കുള്ള ഊർജം നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ നിന്നും കിട്ടുന്നു. ഇനി ഈ ശ്രദ്ധിക്കണം, ഈ ഇലക്ട്രിക്കൽ ഡിസ്റ്റർബ്സ് ആണ് ഡിസ്റ്റർബൻസ് ആണ് കാർഡിയാക്ക് അറസ്റ്റ്.
ഓ
ഈ ഇലക്ട്രിക്കൽ ഡിസ്റ്റർബൻസ് ആണ് കാർഡിയാക്ക് അറസ്റ്റ്.
അറസ്റ്റ്.
ഈ കാർഡിയാക്ക് അറസ്റ്റ് വരാതിരിക്കാൻ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം പ്രാണായാമം കൊണ്ട് വർദ്ധിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഊർജത്തിനെ ആവാഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചൈതന്യങ്ങളും ആവാഹിച്ചു വലച്ചെടുക്കുകയാണെങ്കിൽ, ഭഗവാൻ പറയുന്നു നിന്റെ ജീവിതം നിനക്ക് അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോ. ധർമ്മോ വിരുദ്ധോ ഭൂതേഷു. എന്താണ്? കാമവും രാഗവും ചേരാത്ത ബലം ഞാനാണ്. ഹേ ജീവികളിൽ ധർമ്മവിരുദ്ധമല്ലാത്ത ധർമ്മവിരുദ്ധമല്ലാത്ത കാമം ഞാനാകുന്നു. മലയാളിയുടെ കാമമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും തെറ്റൊന്നുമില്ല. ധർമ്മത്തിന് നിരക്കാത്ത കാമം സ്വന്തം ഭർത്താവിൽ നിന്നും ഉള്ള ലൈംഗികതയാണെന്നുണ്ടെങ്കിൽ അത് ഞാനാകുന്നു എന്ന് ഭഗവാൻ അസന്നിഗ്ധമായി ഏഴാം അധ്യായത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്ത് പറയുന്നു.
ധർമ്മോ വിരുദ്ധ കാമേഷു, സ്വന്തം ഭാര്യയിൽ നിന്നുള്ള ലൈംഗികതയാണെന്നെങ്കിൽ ധർമ്മത്തിന് വിരുദ്ധമല്ലാത്തതുകൊണ്ട്, ധർമ്മവിഹിതമായതുകൊണ്ട്, ധാര്യത ഇത് ധർമ്മമായതുകൊണ്ട് അതും ഞാനാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അസന്നിഗ്ധമായി പറയുന്നു. ഇനി ഇത് മലയാളിക്ക് വേണ്ടി ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയതാണ്. യഥാർത്ഥ കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മോ വിരുദ്ധോ അധാർമികമായ കാമെന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, അധാർമികമായ അത് കട്ട് മുട്ടിക്കാനും വെട്ടിപ്പിടിക്കാനും തട്ടിപ്പറിക്കാനും കൈക്കൂലി വാങ്ങിക്കാനും ബ്രൈവറിയും ഡൊവറിയും വാങ്ങിക്കാനും ഇതൊക്കെ ധർമ്മത്തിന് വിരുദ്ധമാണ്. ഇതിന് ഞാൻ കൂട്ടുനിൽക്കില്ല, ഇത് നിൻ്റെ ജീവിതത്തെ നശിപ്പിക്കും. അല്ലാതെ മുപ്പത് ദിവസം ജോലി ചെയ്ത് ഒന്നാമത്തെ ദിവസം ശമ്പളം മേടിക്കുന്നതാണ് നിങ്ങളുടെ ധർമ്മോ വിരുദ്ധ കാമേഷു. അത് ആ ആഗ്രഹം ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത ധർമ്മവിഹിതമായ ആ ആഗ്രഹം അത് ഞാനാകുന്നു, നിനക്കത് മെറ്റീരിയലൈസ് ചെയ്യാം. അപ്പോൾ ജീവിതത്തിൽ അർഹിക്കുന്ന ആഗ്രഹങ്ങൾ സഫലീകരിപ്പിക്കുക എന്നുള്ളതാണ് ഈശ്വരീയമായ അനുഗ്രഹം. നമ്മുടെ ജീവിതത്തിലെ വിഹിതമായ ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ അത് ഞാനാകുന്നു. ആ ആഗ്രഹവും ആ ആഗ്രഹം നിറവേറ്റാനുള്ള വഴികളും ആ നിറ കർമ്മത്തിൻ്റെ ഫലമായ കർമ്മഫലവും കർമ്മപ്രതിഫലവും ഞാൻ തന്നെയാകുന്നു. ധർമ്മോ വിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ഹേ ഹേ ഭാരത വംശത്തിൽ പറഞ്ഞിരിക്കുന്ന, ഹേ കുടുംബത്തിൽ പറന്നവനെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കുടുംബത്തിൽ പറന്നവൾ പാരമ്പര്യാത്മകമായിട്ടുള്ള ജീവിതം നയിക്കുന്നവർക്ക് അവർക്ക് ഏറ്റവും നല്ലൊരു ജീവിതമാണ് പരമപ്രേമസ്വരൂപൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലമാണ് ജീവിതം. ഒരു ഗിഫ്റ്റായി നേട്ടങ്ങളുടെ കൂമ്പാരമാക്കി മാറ്റാം. അല്ല, തിക്താനുഭവങ്ങളും പ്രതികൂലങ്ങളുമാണെന്നുണ്ടെങ്കിൽ അവയൊക്കെ ഒരു പരീക്ഷണങ്ങളായി നമുക്ക് കണ്ട് അപ്പോഴും നമുക്ക് ആസ്വദിക്കാം. ആ പരീക്ഷണത്തിൽ ഞാൻ പരാജയപ്പെട്ടെങ്കിലും എൻ്റെ ഇഷ്ടദേവൻ വിജയിച്ചു എന്നുള്ള അവിടെയും നമുക്ക് ബി പോസിറ്റീവായിട്ട് നമ്മളെ മനസ്സിനെ ഉയർത്താൻ സാധിക്കും. അപ്പോൾ balanced mind, balanced mind, happy life, ഇതാണ് ഇതാണ് ഭഗവത്ഗീതയ്ക്ക് നമ്മളോട് പറയാനുള്ളത്. സർവവേദസാര സംഗ്രഹ സംഭൂതമായ ഈ ഭഗവത്ഗീത കൊണ്ട് നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്നത് സംതൃപ്ത സന്തോഷ ജീവിതമാണ്. അതുകൊണ്ട് തന്നെയാണ്, ഇതിൻ്റെ പ്രസക്തി അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ശ്രീശങ്കര ഭഗവത്പാദർ ഇതിന് നമുക്ക് ഭാഷ്യം തന്ന് അനുഗ്രഹിച്ചത്. ഇത് നമുക്കറിയാം, ചിന്മയാനന്ദ മഹാരാജ് ഭഗവത്ഗീത എന്ന വാക്കിൻ്റെ അർത്ഥത്തിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള വാലാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ തിരുമുഖത്ത് നിന്നാണ് ഞാനിത് പഠിച്ച് നിങ്ങളോട് പറയുന്നത്. നിങ്ങളും ഇതറിയാവുന്ന രീതിയിലൊക്കെ പഠിക്കണം, എല്ലാവരോടും പറയണം, എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയകളിലൊക്കെ എഴുതണം, ഇതുപോലെ ആവുന്ന രീതിയിലൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കണം. ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതണം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നല്ല ഒരു സംതൃപ്ത ജീവിതം നയിക്കാനായിക്കൊണ്ട് ജഗദീശ്വരനായ പരമേശ്വരനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ.